Hi guys, അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരു ബ്രഞ്ച് കഴിക്കാന്നുള്ള മൂഡിലിരിക്കുകയായിരുന്നു. അപ്പം സി, നമ്മൾക്ക് എല്ലാവർക്കും വരുന്ന ഏഹ്, ചില സമയങ്ങളിൽ വരുന്ന ഒരു ചാലഞ്ചാണ് വീട്ടിലൊന്നുമില്ല, ആകെ മുട്ടയും കുറച്ച് സവാളയും തക്കാളി മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സംഭവം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തുനീഷ്യൻ ഡിഷാണ് shakshuka. Tunisia ആക്ച്വലി ഒരു ഒരു ചെറിയ അറബ് കൺട്രിയാണ്, part of North Africa. So you know it's a very അവിടുത്തെ ഒരു കൾച്ചർ ആണെങ്കിലും അവിടുത്തെ എല്ലാം ഭയങ്കര ഡിഫറെന്റ് ആണ്. അപ്പോൾ അവരുടെ ഒരു ആ, അവരുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവർ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതിനകത്ത് ക്യാപ്സിക്കം വേണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ സവാളയും തക്കാളിയും മാത്രമല്ല, ക്യാപ്സിക്കം, സവാള, തക്കാളി, ആ, പിന്നെ ഉം, കുറച്ച് ഗാർലിക്, കുറച്ച് ആ, എന്താ പറയുക, മുളക് പൊടി, ഗരം മസാല ഞാൻ എൻ- നമ്മുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇട്ടതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആ, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി വെച്ചിട്ട് ടോപ്പ് ചെയ്ത് സെറ്റ് ചെയ്യുന്ന ഒരു സിമ്പിൾ ബട്ട് അടിപൊളി റെസിപ്പിയാണ്. ആൻഡ് പോച്ച്ഡ് ആയിരിക്കും എഗ്ഗിൻ്റെ മുകളിൽ. അപ്പം കൂടുതൽ കഥ പറയാതെ നമുക്ക് തുനീഷ്യൻ ഷക്ഷുകയിലേക്ക് പോകാം. ഞാനിത് ആ, വലിയ വലിയ ബ്രേക്സ് ഒന്നും ഇല്ലാതെ ഒറ്റയടിക്ക് അങ്ങെടുത്ത് കാണിച്ചു തരാം എല്ലാവർക്കും. Come on, start.
അപ്പം നമുക്ക് നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇതിനകത്ത് ശരിക്കും ഒറിജിനലി ഇത് യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. പക്ഷെ ഞാൻ യൂസ് ചെയ്തത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു നാടൻ ഫ്ലേവർ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൊണ്ടും പിന്നെ ഒലിവ് ഓയിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഫാക്റ്റും കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിന് പുറകെ ഫൈൻലി ചോപ്ഡ് ആയിട്ടുള്ള സവാള, രണ്ട് സവാളയാണ് എടുത്തത്, കുഞ്ഞു സൈസിലുള്ള, എന്ന് വെച്ചാൽ ഒരുപാട് വലിയ മീഡിയം സൈസിലുള്ള. പിന്നെ ഗാർലിക്, ഗാർലിക്കിൽ കൂടുതലിടാമായിരുന്നു എന്ന് എനിക്ക് അവസാനം തോന്നി. പിന്നെ ക്യാപ്സിക്കം, ഇതിന് മൂന്നിനും ഒരേ വേവാണ് വേണ്ടത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ചിലപ്പോൾ അതിൻ്റെ ഫ്ലേവർ കുറച്ചുകൂടി നന്നായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്തുകൊണ്ട് അവസാനമായപ്പോഴത്തേക്കും ആ വെരി ഒത്തൻറ്റിക് ടേസ്റ്റ് അല്ല എനിക്ക് കിട്ടിയത്, റാദർ ഒരു കേരളീയ ഷക്ഷുകയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ശരിക്കും ഒലിവ് ഓയിലും ഈ പറയുന്ന പോലെ ഗാർലിക് മാത്രം നല്ലതായിട്ട് ചോപ്ഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്താൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സവാളയുടെയും ക്യാപ്സിക്കത്തിൻ്റെയും കൂടെ നമ്മൾക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഏറ്റവും അവസാനം നമ്മൾ എഗ്ഗ് ഇടുമ്പോഴും അതിൻ്റെ കൂടെ എക്സ്ട്രാ ഉപ്പ് ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഈ ഒരു സ്റ്റേജിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ വേവാനും സവാള വേവുന്ന ഈ സ്റ്റേജിൽ നല്ല ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ അത് വേഗം വേവാനും എളുപ്പമായിരിക്കും. ആൻഡ് then കടുകുറ കടുകുറ കടുകുറ. കാഫേ ഒക്കെ ആയതിന് പിന്നെ ഷെഫ്മാരൊക്കെ ചെയ്ത് പഠി കാണുന്നത് കണ്ട് ഇങ്ങനത്തെ കുറച്ച് ജാട പട്ടിഷോക്കെ കാണിക്കാൻ ഞാൻ പഠിച്ചിരിക്കുന്നു ഗൈസ്. നമ്മുടെ നാടൻ ഡിഷസ് ഉണ്ടാക്കുമ്പം സവാള വേവുന്നൊരു മണമാണ് ഉണ്ടാവാറ്. ഇതിന് ക്യാപ്സിക്കം സവാളയും കൂടെ വേവുന്നൊരു സ്പെഷ്യൽ സ്മെല്ലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം ഇരുന്ന് വേവാൻ അങ്ങനെ വിട്ട് കൊടുക്കുക.
സോ ബേസിക്കലി ഈ shakshuka ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു ഒറിജിൻ നോക്കുകയാണെങ്കിൽ tunisia, മൊറോക്കോ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഇത് മിഡിൽ ഈസ്റ്റിലും ബാക്കി സ്ഥലങ്ങളിലും കുറച്ചുകൂടി മിഡിൽ ഈസ്റ്റിലേക്കൊക്കെ ഇത് ഫേമസ് ആയി. Because ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഒരു ഒരു ഡിഷാണ്. അത് രാവിലെ സമയത്താണെങ്കിലും ഡിന്നറായിട്ടാണെങ്കിലും ബ്രഞ്ചായിട്ടാണെങ്കിലും ഒക്കെ ആൾക്കാർക്ക് ക്വിക്ലി ഉണ്ടാക്കാൻ പറ്റും. ആൻഡ് it's very ഭയങ്കര നല്ല ഫ്ലേവറാണ്. ഇതിനകത്ത് ചെറുതായിട്ട് പെരുംജീരകമൊക്കെ ഇടണം. ഞാൻ പെരുംജീരകം ഇടുന്നില്ല. ഞാൻ എൻ്റെ രീതിയിലൊരു എൻ്റെ ഒരു രീതിയിലും കൂടെ ആക്കിയിട്ട് ഇത് എബിട്രൂട്ടിൻ്റെ അല്ലെങ്കിൽ അബോണ്ടയുടെ തുനീഷ്യൻ ശേ അബോണ്ടയുടെ കൊച്ചി എന്താ ഇതിന്റെ പേര്, shakshuka യാണ്.
അടുത്തതായി അതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ടൊമാറ്റോ പ്യൂരി, അതായത് നമ്മൾ ടൊമാറ്റോ നല്ലോണം അരച്ച് വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക ടു the സവാള ആൻഡ് ക്യാപ്സിക്കം. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലോണം ബ്ലെൻഡായി വേവാൻ വേണ്ടി എടുത്ത് വെക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിം പയ്യെ സിമ്മിലേക്ക് ആക്കാൻ കൊടുക്കാം. അപ്പം ആക്കാൻ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് തന്നെ കമ്മത്ത് മൂവി ഓർമ്മ, കഴിക്കാൻ കൊടുക്കാം നമുക്ക്. അപ്പോൾ സിമ്മിലിടാൻ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ നമ്മുടെ വെരി ലിറ്റിൽ മസാല ഉള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനും നമ്മുടെ കുക്കും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയില്ല. കുറച്ച് രണ്ട് പേർക്ക് രണ്ട് മുട്ട ഇടാൻ പാകത്തിനുള്ള രണ്ട് മുട്ട ഇടാൻ പാകത്തിനുള്ള രീതിയിലുള്ള അളവേ ഇട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് ആ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല, കുറച്ച്, അതായത് one teaspoon or tablespoon, നിങ്ങളുടെ അളവനുസരിച്ച് നിങ്ങൾക്ക് എത്ര എരിവ് വേണം, മുളക് എത്ര അളവ് വേണം എന്നുള്ളതനുസരിച്ച്, എരിവ് വേണം എന്നുള്ളതനുസരിച്ച് മുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ആൻഡ് വൺ വൺ ടീസ്പൂൺ നിറച്ച് ഗരം മസാല ആഡ് ചെയ്യാം. ആൻഡ് ജീരകം ഇതിനകത്ത് ഇവർ ഏറ്റവും പ്രിഫർ ചെയ്യുന്നത്, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. സോ I avoided ജീരകം.
കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്, ഹോട്ട് വാട്ടർ ഒബ്വിയസ്ലി. നമ്മുടെ shakshuka ഏകദേശം സെറ്റായി. ഇനിയാണ് നമ്മുടെ മെയിൻ പാർട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് നേരം കൂടെ ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
അങ്ങനെ രണ്ട് മുട്ടയെല്ലാം പൊട്ടിച്ചിട്ട് അടച്ച് വെച്ച് ഇത് പോച്ച്ഡ് എഗ് ആക്കുക. അതിൻ്റെ മുകളിൽ ആ ഒരു വൈറ്റ് കോട്ടിംഗ് ഒക്കെ വരും. അപ്പോൾ അത് ഞാൻ മുട്ടക്കറിയൊക്കെ സാധാരണ ഉണ്ടാക്കുമ്പോൾ പോച്ച്ഡ് എഗ് മുട്ടക്കറിയെല്ലാം ഉണ്ടാക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതെങ്ങനെ ഇരിക്കും എല്ലാ വീഡിയോസിലും ഞാൻ കണ്ടപ്പോഴത്തേക്കും നല്ല രസമായിട്ടൊരു വൈറ്റ് കോട്ടിങ് വന്നായിരുന്നു. എന്നാൽ നമ്മളത് പൊട്ടിക്കുമ്പം പൊട്ടിച്ച് പൊട്ടിയങ്ങ് വീഴുന്ന പോലെയും വന്നായിരുന്നു. അപ്പോൾ എനിക്കതെങ്ങനെ വരും എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം അവസാനം വളരെ ഭംഗിയായിട്ട് തന്നെ ശുഭമായിട്ട് തന്നെ സംഭവിച്ചു guys. And add some pepper. അത്യാവശ്യത്തിന് മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് സ്പൈസി ഇഷ്ടമാണ്. ആൻഡ് കുറച്ച് പെപ്പറും കുറച്ച് മല്ലിയില, ആഫ്രിക്കൻ മല്ലി അല്ലെങ്കിൽ സിലാൻട്രോ ഒക്കെ യൂസ് ചെയ്യാം ഈ ടോപ്പിങ്ങിനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഷക്ഷുക്കയാണിത്. ഇങ്ങനെ എക്സാക്ട്ലി ഇങ്ങനെയല്ല, ഇതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ സംഭവങ്ങളല്ല, ഒന്നുമില്ല, ജീരകവും പിന്നെ സിലാൻട്രോ. എക്സാക്ട്ലി സ്പീക്കിംഗ് സിലാൻട്രോ തന്നെ യൂസ് ചെയ്താൽ ആ ഫ്ലേവർ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ പോച്ച്ഡ് ആവൂ എന്നുള്ളത് നോക്കി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ പോച്ച്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കാമാൺ.
അങ്ങനെ നമ്മുടെ shakshuka is almost ready. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ നാടൻ ഷക്ഷുക്കയാണ് കേട്ടോ, തുനീഷ്യൻ shakshuka അല്ല. അപ്പോൾ നമുക്കിതെല്ലാം ഓഫ് ചെയ്ത് പയ്യെ തുറക്കാം. ഓക്കെ, അപ്പോൾ ചെക്ക് ഔട്ട് ആർ നാടൻ shakshuka. ആക്ച്വലി തുനീഷ്യൻ shakshuka വലിയ ഫ്ലേവർ ഡിഫറൻസും അങ്ങനെയൊന്നും നമ്മൾ വരുത്തിയിട്ടില്ല. രണ്ട് ഇൻഗ്രീഡിയൻസ് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. But I think it has come out really well. കാണാൻ ഭയങ്കര ഇമ്പ്രസീവ് ആണ്. നമുക്ക് ഗസ്റ്റിനെ അല്ലെങ്കിൽ വീട്ടിലെ കുട്ടികളൊക്കെ നമുക്ക് you know regular ആയിട്ടുള്ള ഓംലെറ്റൊക്കെ മടുത്ത് കഴിഞ്ഞെങ്കിൽ ഇത് കൊടുത്ത് നോക്കാം. They love it.
അപ്പം എനിക്ക് ഇതിനകത്ത് ചെറിയൊരു ആ ഇല്ലല്ല പൊട്ടി പൊട്ടി എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നത് ഈ സാധനം ഇങ്ങനെ പൊട്ടി വരുമോ എന്നുള്ളതാണ്. ഇനി എന്നെ കാണിക്കണ്ട, ശശുഖേനെ മാത്രം കാണിച്ചാൽ മതി. അപ്പം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇത് ഇതിനകത്ത് തന്നെ ഇരുന്ന് കഴിക്കുന്നതാണ് ഞാൻ എല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. പറയാം എന്താണെന്ന്. പാനിന്ന് കഴിക്കുമ്പോൾ കൈ അടി കൊണ്ട് പൊള്ളാൻ നോക്കുക. നമ്മുടെ മുട്ടക്കറി, നമ്മുടെ മുട്ടക്കറി പക്ഷേ പോച്ച്ഡ് എഗ് ആയതുകൊണ്ടും ക്യാപ്സിക്കം വന്നിരിക്കുന്നതുകൊണ്ടും ഒരു ചെറിയ ഫ്ലേവർ ഡിഫറൻസ് ഉണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ഈ ഓംലെറ്റെല്ലാം കഴിച്ച് കഴിച്ച് മടുത്ത ഒരു സിറ്റുവേഷനിൽ വേണമെങ്കിൽ വീട്ടിലാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ലുക്കിംഗ് സാധനവുമാണ്. ചിലപ്പോൾ അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിൽ ഇരുന്ന് കഴിച്ചോളും. പക്ഷേ ടേസ്റ്റിൽ എനിക്ക് എന്താ പറയുക, ഒരു ഭയങ്കര ഭയങ്കര വെറൈറ്റി ഒരു സാധനമായിട്ട് തോന്നിയില്ല. ഓ, നമ്മുടെ നീ കഴിച്ചോണം കേട്ടോ, മുട്ടക്കറിയിൽ ക്യാപ്സിക്കം, that's it basically. സംഭവം വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോച്ച്, ഒരു പോച്ച്ഡ് എഗ്ഗിൻ്റെ ഒരു ഫ്ലേവർ അതുണ്ട് കേട്ടോ, അത് നല്ല രസമുണ്ട്. പിന്നെ നല്ല ഫ്ലേവർസമാണ്, flavoursome ഓംലെറ്റ് ഷേ മുട്ടക്കറി. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുള്ളൊരു കംപ്ലൈൻ്റ് ആണ് ഞാൻ ഇവക്ക് കഴിക്കാൻ കൊടുക്കാറില്ല.
ഉം.
മുട്ടക്കറി അല്ലേ ബേസിക്കലി, നല്ലൊരു മുട്ടക്കറി,
നല്ല രസമുണ്ട്.
നല്ല രസമുള്ളൊരു മുട്ടക്കറി, അത്രേ ഉള്ളൂ, അല്ല വേറെ സംഭവമൊന്നുമില്ല.
മറ്റേ മല്ലിയിലയും
ഈ സൈഡിലായിരുന്നു ഗൈസ് ആ ടേസ്റ്റ് അല്ലായിരുന്നത്. അപ്പം ആക്ച്വലി അപ്പോൾ ഫസ്റ്റ് എൻ്റെ എൻ്റെ പാളി എക്സ്പ്രഷൻ ആരും മൈൻഡ് ചെയ്തത്. ആക്ച്വലി ഈ സൈഡ് അടിപൊളിയായിരുന്നു.
ഇവിടെ ഇവിടെ നിന്ന് കഴിച്ചോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ മല്ലിയിലയും
ഉം, അത് മെയിൻ കേട്ടോ.
ക്യാപ്സിക്കം നല്ലോണം കയറി നിൽക്കുന്ന സ്ഥലങ്ങൾ കഴിച്ചാൽ കിടിക്കാച്ചി.
അപ്പോൾ shakshuka എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒന്നുമില്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി മുട്ടക്കറി നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. കാരണം ആൾക്കാരൊക്കെ മുമ്പിൽ കാണിക്കാൻ, ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും പിള്ളേരുടെ മുമ്പിലൊക്കെ ആണെങ്കിലും ഇന്നൊരു വെറൈറ്റി മുട്ടക്കറി തരാമെന്ന് പറഞ്ഞിട്ടാണെങ്കിലും കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് shakshuka.